ദുബായിൽ കടലിൽ അപകടത്തിൽപ്പെട്ട എട്ട് പേരുടെ രക്ഷകനായി ഇമറാത്തി പൗരൻ ഈസ മുഹമ്മദ് അൽ ഫലാസി എന്ന സ്വദേശിയാണ് ജീവൻ പണയം വെച്ച് തൊഴിലാളികളെ രക്ഷിച്ചത്. ദുബായ് പോലീസ് ഇദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു.
മത്സ്യബന്ധനത്തിനിടെ അപകടത്തിൽപ്പെട്ട എട്ടുപേരെ ഇമറാത്തി പൗരൻ സാഹസികമായി രക്ഷിച്ചു. ഈസ മുഹമ്മദ് അൽഫലാസി എന്ന സ്വദേശിയാണ് ജീവൻ പണയം വെച്ച് തൊഴിലാളികൾക്ക് രക്ഷകനായത്. മത്സ്യബന്ധനം നടത്തുന്നതിനിടെയാണ് ഇദ്ദേഹം ഒരാളെ കടലിൽ കണ്ടത്. ഉടൻ നീന്തി ഇയാളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷമാണ് അപകടത്തിൽപ്പെട്ട ബോട്ടിൽ ഒൻപത് പേർ കൂടിയുണ്ട് എന്നറിയുന്നത്. ഉടൻ മറ്റുള്ളവർക്കായി തിരച്ചിൽ നടത്തുകയും ഏഴുപേരെ കൂടി കണ്ടെത്തി രക്ഷിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടുപേർ ഇതിനകം മുങ്ങി മരിച്ചിരുന്നു. ഇവർ സഞ്ചരിച്ച മത്സ്യബന്ധന ബോട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. സാഹസികമായ രക്ഷാപ്രവർത്തനം നടത്തിയ അൽഫലാസിയെ ദുബായ് പോലീസ് പ്രത്യേകമൊരുക്കിയ ചടങ്ങിൽ ആദരിച്ചു. കമ്മ്യൂണിറ്റി ഹാപ്പിനെസ് ആൻഡ് ലോജിസ്റ്റിക്സ് വകുപ്പ് Assistant Commander in Chief Major General Ahmed Muhammad Rafi ഉപഹാരം കൈമാറി. ദുരന്തമുഖത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് രക്ഷകനായ അൽഫലാസി മഹത്തായ സേവനമാണ് നിർവഹിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വെല്ലുവിളി നിറഞ്ഞ അവസരങ്ങളിൽ ഇമറാത്തി സമൂഹം പ്രകടിപ്പിക്കുന്ന സഹായ മനസ്കതയുടെ ഉദാഹരണമാണ് ഈ പ്രവർത്തനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാനുഷിക വികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദുരന്തമുഖത്ത് ഇടപെട്ടതെന്നും തനിക്ക് ആദരവൊരുക്കിയ ദുബായ് പോലീസിന് നന്ദിയുണ്ടെന്നും അൽഫലാസി പ്രതികരിച്ചു. janam, ദുബായ്.